നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എംപയർ കോളേജ് ഓഫ് സയൻസും എം വി ആർ ഹോസ്പിറ്റൽ കോഴിക്കോടും ബ്ലഡ് ഡോണേഴ്സ് വനിതാ വിഭാഗം ഏഞ്ചൽസ് തിരൂരും സംയുക്തമായി ചേർന്ന് നൂറോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് college vice principal Ranjusha K V ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വിഷ ഉണ്ണി, വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെക്രട്ടറിയും തിരൂർ താലൂക്ക് ബ്ലഡ് ഡോണേഴ്സ് സെക്രട്ടറിയുമായ V P Sally, M L T department H O D Jiji, Shadiya, Jithu എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
നമ്മളിപ്പോ നല്ല ഒരു പുതിയ ആധുനിക ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ഇരുപത്തഞ്ച് വിളിപ്പാടകലെ നിൽക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. സാങ്കേതിക മികവ് എല്ലാ അർത്ഥത്തിലും ഉള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ ഭാഗ്യം ചെയ്ത കുട്ടികളാണ് നിങ്ങൾ. സ്വാഭാവികമായി ഇന്ന് നിങ്ങൾക്ക് പലപ്പോഴും അറിയാം, ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രസവം നടക്കുന്ന സമയത്തൊക്കെ തന്നെ ബ്ലഡ് ഗ്രൂപ്പ് ആയിട്ട് ബ്ലഡ് ഡൊണേഷൻ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ആളുകൾ നിരന്തരം ഫോൺ ചെയ്യലും നമ്മുടെ നാട്ടിലൊക്കെ അതിന്റെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ വളരെ സജീവമാണ്. വളാഞ്ചേരി സ്വദേശി എന്ന നിലയ്ക്ക് വളാഞ്ചേരി ബ്ലഡ് ഡൊണേഷൻ ഗ്രൂപ്പ് വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. വളരെ സേവന സന്നദ്ധരായ ബോംബെ ബ്ലഡ് വളരെ റയറാണ്.
നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഡേ ആണ്. നിങ്ങളുടെ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ളത് മാത്രമല്ല, ആസ് എ ഹ്യൂമൻ ബീങ് നമ്മൾക്ക് എത്രത്തോളം ബ്ലഡ് അല്ലെങ്കിൽ ബ്ലഡ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്തായാലും അറിയുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ബ്ലഡ് ഡൊണേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് സാറ് സാറ് ഇന്നിവിടെ വന്നിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ നല്ല രീതിയിലുള്ള പങ്കാളിത്തം ഇതിൽ ഉണ്ടാവണം. നല്ലൊരു എക്സ്പീരിയൻസ് ആവും ഇതുവരെ കൊടുക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ പേടിക്കൊന്നും വേണ്ട, അവർ കറക്റ്റ് അതിന്റെ മെഡിക്കൽ എക്സ്പേർട്സ് എല്ലാവരും ഉണ്ടായിരിക്കും. നിങ്ങളെല്ലാ ഫിസിക്കൽ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് തന്നെ ആയിരിക്കും അവർ ബ്ലഡ് എടുക്കുന്നുണ്ടാവുക.
എല്ലാവരും ഒരു അവെയർ ആയിട്ടിരിക്കുക. ബ്ലഡ് ഡൊണേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവെയർ ആവേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക.
അപ്പൊ നമ്മൾ ഹാപ്പി ആവുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്താണെന്നറിയോ? മറ്റൊരാളുടെ സന്തോഷത്തിന്റെ ഭാഗമാവുക. മറ്റൊരാൾ നമ്മളെ കാരണം സന്തോഷിക്കാനുള്ള കാരണക്കാരൻ നമ്മളാവുക. മനസ്സിലായോ? അതിന് ഏറ്റവും എളുപ്പമുള്ള ഒരു വഴി പറയട്ടെ, ബ്ലഡ് ഡൊണേറ്റ് ചെയ്താൽ മതി. എത്ര പേര് വിളിക്കുന്ന ഐഡിയ ഉണ്ടോ? പതിമൂന്ന് പേര് വിളിച്ച് കിട്ടുമോ? രണ്ട് പതിമൂന്ന് പേര് ഇപ്പൊ രണ്ട് യൂണിറ്റ് വിളിക്കുമോ? ഇപ്പൊ കിട്ടുമോ? ഉറപ്പുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ നിന്നൊരു കുട്ടി ഉണ്ടായിരുന്നു, ആ, പേരെനിക്കറിയില്ല. ആ കുട്ടിക്ക് രണ്ട് യൂണിറ്റ് ഓപ്പോസിറ്റ് വേണ്ടി വന്നത്. ആ കുട്ടി മുപ്പതിൽ അധികം പേരെ വിളിക്കേണ്ടി വന്നു. ആലോചിക്കണം, മുപ്പതിലധികം പേരെ വിളിക്കേണ്ടി വന്നു. അത്രത്തോളം ബുദ്ധിമുട്ടാണ് ഓ പോസിറ്റീവ്. ഇവിടെ എത്ര ആൾക്കാർ ഓ പോസിറ്റീവ് എന്ന് കൈ വെക്കോ? ഒരു രണ്ടാളെ കിട്ടാൻ വേണ്ടി ഇവരൊന്നും മനസ്സിലായോ? ഇതിന്റെ റിയാലിറ്റി മനസ്സിലായോ? എത്രത്തോളം ആൾക്കാരുണ്ടെങ്കിലും ആവശ്യം നേരത്തെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ അവയർനെസ് ക്ലാസ് ഇവിടെ വെക്കാൻ കാരണം. മനസ്സിലായില്ലേ?
ആ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും ബ്ലഡ് കൊടുക്കാന്ന് അറിയാം. എത്ര വയസ്സാണ് മാക്സിമം? വല്ല ഐഡിയ ഉണ്ടോ? പെട്ടെന്ന് പറയണേ. അറുപത് വയസ്സ്. ഇതൊക്കെ വെക്കാൻ കാരണം എന്താ വെച്ചാല് ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മൾക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അവയർനെസ് ക്ലാസ് കാരണം. കാരണം ബ്ലഡ് ഡൊണേഷൻ എന്താണെന്നുള്ളത് കാര്യമായിട്ട് ഭൂരിഭാഗം പേർക്കും അറിയില്ല. ഇപ്പൊ നിങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പൊ നിങ്ങളുടെ അറിവ് തന്നെ ഇത്രത്തോളം പരിമിതമാണ്. അപ്പൊ ഒരു സാധാരണക്കാരന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
നമ്മളിവിടെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് സംഘടിപ്പിക്കുന്നത്.
വിദ്യാഭ്യാസ രംഗത്ത് തങ്ങളുടേതായ അടയാളപ്പെടുത്തൽ നടത്തിയ എംപയർ കോളേജ് പഠനരംഗത്ത് മാത്രമല്ല, സാമൂഹ്യ സന്നദ്ധ മേഖലയിൽ വളരെ സജീവമായ സാന്നിധ്യമാണ് അവരുടെ കാര്യം. ക്യാൻസർ ചികിത്സാ രംഗത്ത് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിട്ടുള്ള എം വി ആർ ക്യാൻസർ സെന്ററുമായി സഹകരിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഒരു രക്തദാന ക്യാമ്പ് നടത്തുന്നത്. ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ തിരൂർ താലൂക്കിലെ ഏഞ്ചൽ വിങ്, ഏഞ്ചൽ വിങ് എന്ന് പറയുമ്പോൾ അതിന്റെ മഹിളാ വിഭാഗമാണ്, അവരുടെ നേതൃത്വമാണ്, അവരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഒരു രക്തം കിട്ടുന്നതിന് വേണ്ടി നെട്ടോട്ടം ഓടിയിരുന്ന ഒരു സമയത്ത് അതിൽ വ്യത്യസ്തമായി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിപ്പിക്കുമ്പോൾ തീർച്ചയായും ഏത് ആശുപത്രിയിലും ഏത് രക്തം വേണമെങ്കിലും അരമണിക്കൂറിനകത്ത് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന വളരെ നൂതനമായ ഒരു സംവിധാനമാണ് ബ്ലഡ് ഡൊണേഴ്സ് കേരള ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. തീർച്ചയായും ഇതുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എംപയർ കോളേജിനോടും അവരുടെ വിദ്യാർത്ഥികളോടും ഇവിടുത്തെ സ്റ്റാഫിനോടുമുള്ള പ്രത്യേക നന്ദി ബി ഡി കെക്ക് വേണ്ടി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ കൂടെ തൊണ്ണൂറ്റിയൊന്ന് തവണ രക്തം ദാനം ചെയ്ത മൂസാക്ക ബി ഡി കെയുടെ സജീവമായ സാന്നിധ്യമാണ്. മറ്റ് സാമൂഹിക സന്നദ്ധ മേഖലകളിലുമൊക്കെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്.